എൻ്റെ പേര് ദീപ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തിയിൽ നിന്ന് വരികയാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് അമ്മ മാതാവിനെയും തിരുക്കുമാരനെയും മഹത്വപ്പെടുത്താൻ കൂടിയാണ്. എൻ്റെ മകൻ ഇന്ന് ഒന്നര വയസ്സുണ്ട്. അവൻ എട്ട് മാസം പ്രായമുള്ളപ്പം ഒരു സേഫ്റ്റി പിൻ വിഴുങ്ങിയതായിരുന്നു. ഉണ്ണി ബ്ലഡ് വൊമിറ്റ് ചെയ്യുമായിരുന്നു പെട്ടെന്ന് തന്നെ. സേഫ്റ്റി പിൻ വിഴുങ്ങിയായിരുന്നു, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ബ്ലഡ് വൊമിറ്റ് ചെയ്ത് മൂന്ന് ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയിട്ടും അവർ മടക്കി അയച്ചു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് അവസാനം ചെന്നത്. അവിടെ ചെന്ന് അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടൊന്നും ഒരു കുഴപ്പമില്ല എന്നാ പറഞ്ഞിട്ട് വാർഡിൽ അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. അവിടെ നിന്ന് മൂന്നാമത്തെ ദിവസം ഇരുപത്തി രണ്ടാം തീയതി ജനുവരി രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഉണ്ണി പെട്ടെന്ന് തളരുകയും അബോധാവസ്ഥയിലോട്ട് പോവുകയും ഇടത് ഭാഗം തളരുകയും ചെയ്തു. അവിടെ നിന്ന് സി ടി സ്കാൻ എടുത്തു. തലച്ചോറിൽ പഴുപ്പും ഇൻഫെക്ഷനാന്ന് പറഞ്ഞു. കൊറോണ പോസിറ്റീവ് ആയത് കാരണം ഞങ്ങളെ കൊറോണ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. മോന് എക്സ് ന്യൂമോണിയ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി എക്സ്റേ എടുത്തപ്പോഴാണ് സൂചി പിന്ന് അന്നനാളത്തിൽ കുടുങ്ങിയിരിക്കുന്നതായിട്ട് കണ്ടത്. തുറന്ന പിന്നായിരുന്നു അത്. ഡോക്ടർമാർ ഒരു ചാൻസും ഇല്ല എന്നാണ് പറഞ്ഞത്. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലീഡിങ് ഉണ്ടാവും. അതേപോലെ തന്നെ വെന്റിലേറ്ററിലായിരുന്നു. വെന്റിലേറ്ററിന് ട്യൂബ് ഇറക്കിയിട്ട് വേണം എൻഡോസ്കോപ്പിയുടെ ട്യൂബ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞപ്പം അവിടെയും ചാൻസ് ഇല്ല എന്നാണ് പറഞ്ഞത്. ഏത് വിധം വേണമെങ്കിലും എടുത്തു കഴിഞ്ഞാൽ സൂചി പിന്ന് കുത്തിയിരിക്കുന്ന കാരണം ബ്ലീഡിങ് ഉണ്ടായാലും ഒരുപാട് ടൈം എടുക്കും ആ ബ്ലീഡിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും കുട്ടി മരണപ്പെടാമെന്ന് പറഞ്ഞു. അതിനിടയിൽ കുട്ടി മരിച്ചതായിട്ട് ഡോക്ടർമാർ വന്ന് പറഞ്ഞു. കൊറോണ വാർഡിലായതുകൊണ്ട് അവർ കറുത്ത മൂടിയിൽ കറുത്ത ബാഗിൽ മൂടേണ്ട ഒരു സമയം, അങ്ങനെ ഒരു സമയം വരെ അവനെത്തി. ചേട്ടൻ കാണേണ്ട ഒരു സമയത്ത് ഞങ്ങൾ ബഹളം ഉണ്ടാക്കി ചേട്ടനെ കാണിക്കണമെന്ന് പറഞ്ഞത് കാരണം ചേട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ട് അത്രയും സമയം വെയിറ്റ് ചെയ്ത് കാരണം ചേട്ടൻ വന്ന് കണ്ടു. കുട്ടിക്ക് അവൻ വിളിച്ച് കരഞ്ഞപ്പം കുട്ടിക്കൊരു അനക്കമുള്ളതുപോലെ ചേട്ടന് തോന്നി. സിസ്റ്റർമാരോട് പറഞ്ഞു. അവർ വീണ്ടും കുട്ടീനെ ആദ്യം പറഞ്ഞു ചേട്ടന് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞു. പിന്നീട് വീണ്ടും അവർ ഇത് തന്നെ ഉറപ്പിച്ച് പറഞ്ഞപ്പം കുട്ടീനെ നോക്കിയപ്പം ഉണ്ണിക്ക് ജീവനുള്ളതുപോലെ തോന്നി. ഞാൻ ഈ സമയത്ത് മുപ്പാടാണ് light and prayer request കൊടുത്തു. പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ എന്നാലും അമ്മ മാതാവിനോട് പറഞ്ഞു എനിക്ക് മകനെ തിരിച്ചു കിട്ടണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതല്ലാണ്ട് അതിൽ പറഞ്ഞ പോലെ ഒന്നും പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല ഈ ഒരവസ്ഥയായതുകൊണ്ട്. മരിച്ചു എന്ന് പറഞ്ഞ പോയ കുട്ടി ഇന്നിവൻ തിരിച്ച് എനിക്ക് കിട്ടിയതിൽ അമ്മ മാതാവിനോട് ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് മൂന്ന് സർജറികൾ ഇപ്പോൾ കഴിഞ്ഞു. അവിടെ ഓരോ സർജറി കഴിയുമ്പോഴും ഡോക്ടർമാർ പറഞ്ഞു ബ്ലീഡിങ് ഉണ്ടാവാം, ബി പി ലോ കൂടുതലായിരുന്നു, അത് കാരണം അവിടെയും കുട്ടിക്ക് ക്രിട്ടിക്കലാന്ന് പറഞ്ഞു. ഒരു അമ്പത് ദിവസത്തോളം ഞങ്ങൾ I C യുവിൽ തന്നെയായിരുന്നു. അതിൽ പതിനാല് ദിവസം അവൻ വെന്റിലേറ്ററിലായിരുന്നു. വെന്റിലേറ്റർ കയറ്റും ഇറക്കും കയറ്റും ഇറക്കും ആ ഒരു അവസ്ഥയിലായിരുന്നു. അവസാനം മാർച്ച് പത്താം തീയതിയാണ് അവനൊരു സർജറി, ഒരു മേജർ സർജറി കഴിഞ്ഞ് തലച്ചോറിൽ നിന്ന് ട്യൂബ് ആമാശയത്തിലേക്ക് ഇട്ടിരിക്കുകയാണ്. അവിടെ അവർ കുട്ടി മരിച്ചു എന്ന് തന്നെയാണ് പറഞ്ഞത്. അവിടെ നിന്നും മാതാവ് റിക്വസ്റ്റ് പുതുക്കാനോ ഒന്നിനും എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ഞാൻ അപ്പോൾ പ്രാർത്ഥിച്ചത്, അമ്മയുടെ മകൻ കുരിശുമ്മേ കിടന്ന് അനുഭവിച്ച വേദനയാണ് ഇപ്പം എൻ്റെ മകൻ അനുഭവിക്കുന്നത്. അമ്മ അനുഭവിച്ച വേദനയാണ് ഇപ്പം ഞാനും അനുഭവിച്ചിരിക്കുന്നത്. എൻ്റെ മകനെ ആ വേദന, അമ്മയുടെ വേദന എനിക്കും ഉണ്ട്. അപ്പം എൻ്റെ വേദന അമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ എൻ്റെ മകനെ എനിക്ക് തിരിച്ചു തരണമെന്ന് മാത്രമേ ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടുള്ളൂ. ആ ഡോക്ടർമാർ അവിടെ നിന്ന് എൻ്റെ മകൻ ഇനി നടക്കില്ല, ഇരിക്കില്ല, അവൻ സ്വന്തമായിട്ട് ഒന്നും ചെയ്യില്ല, കമന്ന് പോലും കിടക്കില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഞാൻ മാറ്റി ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുവന്നു. അവിടുത്തെ ഡോക്ടർമാരും നമുക്ക് കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോഴും ഞാൻ അമ്മയോട് ആ ഒരു കാര്യം മാത്രം അപേക്ഷിച്ചിരുന്നു. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അപേക്ഷിച്ചിരുന്നു. ഉടമ്പടി എടുക്കാനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് എൻ്റെ മകൻ സ്വന്തമായിട്ട് മൂന്ന് നാല് സ്റ്റെപ്പ് നടക്കും, അവൻ തന്നെ നിൽക്കുകയും ചെയ്യും. അമ്മ മാതാവിന് ഒരുപാട് നന്ദി ഞാൻ പറയുന്നുണ്ട്. ഇന്നാണ് ഞാൻ ഉടമ്പടി വന്ന് ഇവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിന് ഇടയ്ക്കൊക്കെ ഞാനിവിടെ വരും, ഒന്ന് വെളിയിൽ നിന്നൊന്ന് നോക്കിയിട്ട് പോവും. അതല്ലാണ്ട് ഇവിടെ അകത്ത് കയറാനോ ഉടമ്പടി എടുക്കാനോ ഒന്നും ഇന്ന് ആ അവസ്ഥയിൽ എനിക്ക് പറ്റിയിരുന്നില്ല. ഇന്ന് എനിക്ക് ഇവിടുന്ന് ഉടമ്പടി എടുക്കാനും ഉടമ്പടി എടുക്കാതെ തന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹം നിങ്ങളോട് പറയാനും കൂടിയാണ്, അമ്മ മാതാവിനെ മഹത്വപ്പെടുത്താനും കൂടിയാണ് ഞാനിവിടെ വന്നത്. ഒരുപാട് നന്ദിയുണ്ട് അമ്മ മാതാവിനും ഉണ്ണിയേശോയ്ക്കും തിരുക്കുമാരനോടും ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.